പ്രധാനപ്പെട്ട കാരണങ്ങൾ അതിന്റെ ഇക്കാക്ക തന്നെയാണ്, അല്ലെ? കാവേരിയുടെ ഇക്കാക്ക എന്നാണ് ഷിമിലിനെ വിളിക്കുന്നത്. ഷിമിൽ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ മെമ്പറാണ്. അദ്ദേഹം ഒരു ഇൻഫ്ലുവൻസറാണ്. ഒരു ആനയെ എങ്ങനെ പരിചരിക്കാം, ഒരു ആനയെ വേദനിപ്പിക്കാതെ അതിനെ ഒരു ഷിമിൽ ആക്ച്വലി ഇതിനെ കാണുന്നത്, ഈ ആനയെ കാണുന്നത് ഒരു കുട്ടിയെ പോലെയാണ്. അപ്പൊ അതിന്റെ ഒരു റെസ്പോണ്ട് നമുക്ക് മറ്റാനകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കാവേരിയിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്.
അതെ.
ഇപ്പോൾ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഗജറാണി പട്ടം, അങ്ങനെ ഒരു ആദരവ് ആ കാവേരിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കാവേരിയെ വിളിച്ചത്. ഇതൊരു വലിയൊരു പ്രൗഡ് മൊമെന്റ് ആണ് ഒരു ആനക്ക്, അല്ലേ?
അതെ, ഒരാനയെ ആദരിക്കണമെന്നുള്ളത്. അത് മാത്രമല്ല, കാവേരിയുടെ അടുത്ത് എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചാൽ രണ്ടുപേര് പറയും. കാവേരിയുടെ ഒരു മോനും അതേപോലെ തന്നെ ഇതൊരു മോളായിട്ടാണ് കാവേരി കണക്കാക്കുന്നത്. അത് കൂടാതെ കാവേരിയുടെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ന് കേരളത്തിൽ നല്ല ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ ഫാൻസ് ഉള്ള ഒരു ആന കൂടിയാണ് നമ്മുടെ കാവേരി. അതുകൂടാതെ കാവേരിയും ഷിമിലുമായിട്ടുള്ള ഒരു ബോണ്ടിങ് ഉണ്ട്. കാവേരിക്ക് ഷിമിലിപ്പോ കാവേരിക്ക് ഒരു ഉമ്മ ചോദിച്ചു കഴിഞ്ഞാൽ കാവേരി ഉമ്മ കൊടുക്കും. ഒന്ന് പറയും ഷിമില. ആളുകൾ ഉണ്ടാവുമ്പോ ഉണ്ടാവില്ല, ഇവര് തമ്മിലുള്ള ഒരു
എന്നാലൊന്ന് ചോദിച്ചോ.
തറവാടിന് നിരക്കാത്തല്ലേ?
എന്നാലൊന്ന് ചോദിച്ചോ.
ഇപ്പൊ എന്തായാലും ഇത്ര തോനെ ആൾക്കാരുടെ
എന്നാൽ നിങ്ങളൊരു ഉമ്മ കൊടുത്താളി പറഞ്ഞാ. ആ, ഓക്കേ. ഒരു സല്യൂട്ട്.
8 പേര്.